അമേരിക്കൻ പൗരത്വമുള്ള ലിയോ പതിനാലാമൻ പാപ്പ തന്റെ അമേരിക്കൻ പൗരത്വം നിലനിർത്തുമോ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുന്ന പ്രധാന വാർത്ത. ലോകമെമ്പാടുമുള്ള കത്തോലിക്കർ പുതിയ പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ ആഘോഷത്തിലായിരിക്കുമ്പോൾ ഇത്തരം ചിന്തകൾക്കും വലിയ പ്രാധാന്യമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. അമേരിക്കയിൽ ജനിച്ചൊരു പൗരൻ എന്നതിനപ്പുറം ലിയോ പാപ്പ പെറുവിലെ സ്വാഭാവിക പൗരനുമാണ്. അവിടെ പതിറ്റാണ്ടുകളായി ശുശ്രൂഷകളും ചെയ്തിട്ടുണ്ട്. പോപ്പായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതോടെ നിയമപരമായ വീക്ഷണകോണിൽ നിന്ന് നിരവധി രസകരമായ ചോദ്യങ്ങളാണ് ഉയർന്നുവരുന്നത്. പ്രധാനമായും ഒരു യു എസ് പൗരന് ഒരു വിദേശ രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറാൻ കഴിയുമോ എന്നതാണ്. കൂടാതെ പോപ്പ് ഒരു രാജ്യത്തിന്റെ അധിപനാണ്. vatican ന്റെ അടിസ്ഥാന നിയമം വിശദീകരിക്കുന്നത് പോലെ നൂറ്റി എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങളുമായി ബന്ധം നിലനിർത്തുന്ന ഒരു പരമാധികാര രാജ്യമായ vatican സിറ്റി സ്റ്റേറ്റിന്റെയും സഭയുടെ കേന്ദ്രഭരണ അധികാരമായ ഹോളി സീയുടെയും നിയമനിർമ്മാണ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ അധികാരങ്ങൾ ഉൾപ്പെടുന്ന ഗവൺമെന്റിന്റെ പൂർണ്ണമായ ശക്തി അദ്ദേഹത്തിനുണ്ട്. അമേരിക്കൻ ഇമിഗ്രേഷൻ അഭിഭാഷകനും കത്തോലിക്കനുമായ Paul Hunger C N A ന്യൂസിനോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. യു എസ് ഫെഡറൽ നിയമം, പ്രത്യേകിച്ച് യു എസ് കോഡ് പതിനാല് എൺപത്തൊന്ന് പ്രകാരം യു എസ് പൗരന് പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചില പ്രത്യേക വ്യവസ്ഥകൾ നിലവിലുണ്ട്. രാജ്യദ്രോഹ കുറ്റം ചെയ്യുക, ഒരു വിദേശ രാജ്യത്ത് പൗരത്വം നേടുക, നിർണായകമായി ഒരു വിദേശ രാഷ്ട്രത്തലവൻ എന്ന സ്ഥാനം സ്വീകരിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടാം. എന്നിരുന്നാലും പ്രവാസിയാകാൻ ഒരു വ്യക്തി സ്വമേധയാ അവരുടെ യു എസ് പൗരത്വം ഉപേക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ ഈ കാര്യങ്ങൾ ചെയ്യണം എന്നതാണ് പ്രധാനം. യു എസ് പൗരന്മാർ അവർ ഒരു വിദേശ സർക്കാർ പദവി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും വ്യക്തമായും വിശ്വസനീയമായും മറ്റു വിധത്തിൽ സ്ഥാപിക്കപ്പെടുന്നില്ലെങ്കിൽ അവരുടെ പൗരത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് പൊതുവെ അനുമാനിക്കുന്നുവെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. പോപ്പിന്റെ കാര്യത്തിൽ ലിയോ പതിനാലാമൻ തന്റെ പൗരത്വം ഉപേക്ഷിക്കാനുള്ള ഒരു ഉദ്ദേശം ഉണ്ടെന്ന് റോമിലെ യു എസ് എംബസിയിലെ ഒരു കോൺസുലേറ്റ് ഓഫീസർക്ക് നേരിട്ട് സ്ഥിരീകരിക്കേണ്ടി വരുമെന്ന് ഹങ്കർ പറഞ്ഞു. ലിയോ പാപ്പ ഇതുവരെ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അദ്ദേഹം മുന്നോട്ട് വന്ന് തനിക്കെന്റെ യു എസ് പൗരത്വം ഉപേക്ഷിക്കാൻ ഉദ്ദേശമുണ്ട് എന്ന് പറയുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് യു എസ് പൗരത്വം നഷ്ടപ്പെട്ടതായി കണക്കാക്കില്ലെന്നും ഹങ്കർ പറഞ്ഞു. അതേസമയം പോപ്പ് ലിയോയുടെ യു എസ് പൗരത്വത്തെക്കുറിച്ച് എന്ത് സംഭവിച്ചാലും വിദേശത്ത് താമസിക്കുന്ന ഒരു അമേരിക്കൻ പൗരനെന്ന നിലയിൽ പോപ്പ് ലിയോ I R എസിൽ നികുതി റിട്ടേൺസ് ഫയൽ ചെയ്യുന്നത് തുടരേണ്ടി വരും. അവസാനത്തെ മൂന്ന് പോപ്പുമാർക്കും തങ്ങളുടെ രാജ്യങ്ങളിൽ നിന്ന് വിദേശ നികുതി ചുമത്തിയിരുന്നില്ല. ഇക്കാര്യത്തിൽ അമേരിക്ക എടുക്കുന്ന നിലപാടിനനുസരിച്ചായിരിക്കും തുടർ നടപടി. പോപ്പ് ലിയോയ്ക്ക് ഇതിനകം തന്നെ ഒരു vatican പാസ്പോർട്ടുണ്ട്. എല്ലാ കർദിനാളന്മാരും ക്യൂരിയൽ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ ഓഫീസിന്റെ ഭാഗമായി അത് നൽകപ്പെട്ടിട്ടുണ്ട്. പാസ്പോർട്ട് കൈവശം വയ്ക്കുന്നത് അവർക്ക് പൗരത്വം ലഭിക്കുന്നതിന് തുല്യമാണ്. പോപ്പ് ഒരു പൗരൻ മാത്രമല്ല, അദ്ദേഹം മുഴുവൻ പരിശുദ്ധ സിംഹാസനത്തിന്റെയും അധിപൻ കൂടിയാണ്. അതിനാൽ തന്നെ അമേരിക്കൻ പൗരത്വം തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രാധാന്യമില്ലാത്ത ഒന്നായി മാറുകയും ചെയ്യും. International desk, Vox news.